നബിദിനാഘോഷങ്ങളുടെ ഭാഗമായി മസ്കറ്റിൽ നാഷണൽ ദഫ് മത്സരം സീസൺ 2 സംഘടിപ്പിച്ചു. ഹുബ്ബുറസൂൽ മസ്കറ്റിന്റെ നേതൃത്വത്തിലാണ് ദഫ് മത്സരം സംഘടിപ്പിച്ചത്.
ഒമാനിലെ ഹെയിൽ ഈജിപ്ഷ്യൻ സോഷ്യൽ ക്ലബ് ഹാളിൽ സംഘടിപ്പിച്ച ദഫ് മത്സരത്തിൽ ഒമാനിലെ വിവിധ മദ്രസകളെ പ്രതിനിധീകരിച്ച് നിരവധി ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. ഒമാന്റെ മണ്ണിൽ നടന്ന മലയാളി വിദ്യാർത്ഥികളുടെ ദഫ് മത്സരം നേരിൽ കണ്ടാസ്വദിക്കാൻ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് പേരാണ് എത്തിച്ചേർന്നത്. ആവേശകരമായ ദഫ് മത്സരത്തിൽ നൂറുൽ അബ്ബാർ ഹിഫ്ളുൽ ഖുർആൻ മദ്രസ റുസൈൽ ഒന്നാം സ്ഥാനവും ഹുബ്ബുറസൂൽ മദ്രസ സീനിയർ ടീം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി.
പരിമള വിഷയമാ പ്രബുദ്ധരധിപതി ഉദിമതി മുഖ പ്രഭ വിഗന്ധ അതിശയമാ അരികിലെ ചെറുകുരുന്നുകൾ കളിച്ചിരിയുമായി അനവരതം.
തലീമുൽ ഖുർആൻ മദ്രസ സീബ് മൂന്നാം സ്ഥാനം നേടി. മക്ക ഹൈപ്പർ മാർക്കറ്റ് ഉടമ മമ്മൂട്ടി, ലത്തീഫ് ശിവപുരം, അസീം പൊന്നാനി, റഫീഖ് മലായിൽ തുടങ്ങിയവർ വിജയികൾക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തു. മുഹമ്മദ് അലി ഫൈസൽ നടമൽപ്പൊയിൽ, സയ്യിദ് അബ്ദുൽ കരീം തങ്ങൾ, ഹുബ്ബ് റസൂൽ പ്രസിഡന്റ് നൌഷാദ്, സെക്രട്ടറി ഉബൈദ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. താജുദ്ദീൻ മുസ്ലിയാർ, അബ്ദുൾ അസീസ് അസ്ഹരി, റിയാസ് ശിവപുരം തുടങ്ങിയവർ മത്സര നടത്തിപ്പിന് നേതൃത്വം നൽകി. കൈരളി ന്യൂസ്, ഒമാൻ.